നമ്മളുടെ പതിവ് ജനപ്രിയ സെഗ്മെന്റായ ക്ലാസ്മേറ്റ്സ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്ന കോഴിക്കോട് അരക്കിണർ സ്വദേശി മൊയ്തീൻ കോയയ്ക്ക് നടൻ മാമുക്കോയ ഒരു സിനിമാ താരം മാത്രമായിരുന്നില്ല, എന്തും പറയാവുന്ന ആത്മാർത്ഥ സുഹൃത്തു കൂടിയായിരുന്നു. സിനിമയ്ക്കൊപ്പം ജീവിതത്തിലും ചിരിയും ചിന്തയും വിതറിയ മാമുക്കോയെ ഓർത്തെടുക്കുകയാണ് മൊയ്തീൻ കോയ.
കല്ലായിലെ മരമില്ലിൽ വച്ചാണ് മാമുക്കോയയെ മൊയ്തീൻ കോയ ആദ്യമായി കാണുന്നത്. ജോലി തേടിയെത്തിയ രണ്ടു ചെറുപ്പക്കാർ വളരെ വേഗമടുത്തു, ഉറ്റ സുഹൃത്തുക്കളായി.
ടിമ്പറിൽ പോയിട്ടുണ്ട്. അക്കാലത്തൊക്കെ പള്ളിക്കണ്ടിയിലെത്തുമ്പോൾ മാമുക്കോയ ഉണ്ടാവും. മൂപ്പരും മരത്തിൻ്റെ പണിയാണ് ആദ്യം. മരത്തിൻ്റെ നമ്പർ കുത്തുക, ഇങ്ങനെയുള്ള മരമായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെ അവിടുന്ന് കണ്ട് പിന്നെ ഇവിടെ ഈ അരക്കിണർ താമസം തുടങ്ങിയപ്പോൾ നല്ലോണം അടുപ്പായി. അന്നൊക്കെ മാമുക്കോയ അങ്ങനെ അത്ര ഇതായിട്ടില്ല.
സിനിമയിലെത്തിയപ്പോഴും കൂട്ടുകാരനെ മാമുക്കോയ മറന്നില്ല. ഒഴിവു സമയങ്ങളിൽ അരക്കിണറിലേക്ക് വരും, ഇരുവരും സൊറ പറഞ്ഞിരിക്കും.
ഇങ്ങനെ ഒരു അഞ്ചാറാളാണ് നമ്മളെപ്പോഴും കൂടിയിരിക്കുക. ഷൂട്ടിങ്ങൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ വന്നാൽ ഞങ്ങൾ മുന്നൂറ് കളിച്ചിരിക്കലാണ്. കൂടുതൽ ആളില്ലെങ്കിലും രണ്ടാളാ ഞമ്മക്ക് രണ്ടാൾക്കും കളിക്കാമെന്നും പറഞ്ഞ് ഇരിക്കും. അപ്പം ഇങ്ങനെ ഓരോ വിറ്റിങ്ങനെ അടിക്കും.
രണ്ടു വർഷം മുൻപ് ഒരു നാൾ മാമുക്കോയയുടെ മരണവാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. മാമു എന്ന് നീട്ടി വിളിക്കാൻ, കഥ പറഞ്ഞിരിക്കാൻ ഇനി മാമുക്കോയ ഇല്ല എന്ന യാഥാർത്ഥ്യത്തിനു മുന്നിൽ മൊയ്തീൻ കോയയുടെ കണ്ണ് നനയുന്നുണ്ട്. ഷിജു ചവറയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, ട്വന്റി ഫോർ കോഴിക്കോട്.